ഇന്നേ ഒരു സ്പെഷ്യൽ കറി വയ്ക്കാൻ പോകണം.
ഉം. എന്താ എന്താ ഇപ്പം സ്പെഷ്യല്?
ഇന്ന് വെറൈറ്റിയാണ്, പടവലങ്ങ.
എന്തേ?
ഇതുണ്ടോ?
പടവലങ്ങിയാ? അത് എന്താ വെറൈറ്റിയിൽ?
അത് ഒരു ഒഴിച്ചു കൂട്ടാൻ പറ്റിയൊരു കറി, എളുപ്പത്തിൽ, വളരെ എളുപ്പത്തിൽ.
വളരെ സിമ്പിൾ. ആദ്യമായാണ് അപ്പോൾ ആദ്യമായാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണോ വെച്ചാൽ ഫോളോ ചെയ്യുക.
ചെയ്യുക. ഫേസ്ബുക്കിലാണോ വെച്ച് കഴിഞ്ഞാൽ ഫോളോ ചെയ്യുക.
അപ്പോൾ ഞാൻ ഇന്ന് പടവളങ്ങി വെച്ചിട്ടൊരു കറി വെക്കാൻ പോവാണ്. എന്താ സ്പീഡ് കണ്ടോ നുറുക്കണത്.
നുറുക്കല്ലേ, തൊലിച്ചെത്തുമല്ലേ
വേറെ പോകണം.
വെപ്പുകാരൻ.
രാവിലത്തെ പണിയാണ് ഇതൊക്കെ. രാവിലത്തെ മഴയാണെങ്കിൽ അതിനെ കാട്ടി വയ്യാകെ പോണുമില്ല.
വയ്യാതെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ക്ലൈമറ്റ് മാറി കഴിഞ്ഞും വയ്യാതെ തലവേദനയും എല്ലാം കൂടി.
അപ്പം നുറുക്കിയെടുത്തിട്ട് ഇതൊക്കെ നല്ല കഴുകിയിട്ട് കാണിക്കാട്ടാ.
അങ്ങനെ പരിപ്പ് വേവിച്ചാ
പരിപ്പ് കുക്കറിൽ വേവിച്ചിട്ട് ഇത് ചട്ടിയിൽ വെച്ചാണ് കേട്ടാ.
ചട്ടിയിലേക്കാക്കി.
ആ ഇതിൽ പടവളങ്ങതാ, വെറും പടവളങ്ങ കഴുകി നല്ല
ആ
ഇതിലിട്ട് കൊടുക്കട്ടെ.
പടുവലങ്ങ അതിലേക്ക് ഇട്ടു.
ഇട്ടിട്ട് ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ.
പിന്നെന്താണ്? ഇപ്പോൾ രണ്ട് സ്പൂണ്
ഉപ്പൊക്കെ പാകത്തിനാട്ടാ.
ആ മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ഇതാ കാൽ ടീസ്പൂണ്.
ശകലം, ഏ
കളറിനോ കാലിട്ടിട്ടുണ്ടേ
പിന്നെ മുളക് പൊടി.
ഹലോ,
ആ മൈക്ക് ടെസ്റ്റിംഗ് ആണ് തോന്നുന്നു.
ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി.
മുളക് പൊടി
എവിടെ എൻ്റെ കരണ്ടി?
അതിപ്പോൾ തീ പോണുണ്ട്, കഴിഞ്ഞ ഫ്ലൈറ്റിൽ പോയുണ്ട്.
ഇതൊന്ന് വേവട്ടെ ഏട്ടാ, ഒരു അഞ്ച് മിനിറ്റ് വേവട്ടെ ഏട്ടാ.
അടച്ച് വയ്ക്കാം. അടച്ച് വെച്ചിട്ട് വേവിക്കാം നമുക്ക്.
വേവട്ടെ.
ആ കുക്കർ കുക്കറിൻ്റെ മൂടി കൊണ്ടാണ് അടച്ച് വയ്ക്കുന്നത്.
നിക്ക് നിക്ക് നിക്ക്. ആ അതൊന്നും കുഴപ്പമില്ല.
ആ ശരി. ഇത് ആ ആ അത് അരച്ചിട്ട് വരാൻ.
ഇത് ഒരു മുറി തേങ്ങ കേട്ടാ. ഏ നിക്ക് ഇത്തിരി കുറച്ച് ജീര.
അതിൽ രണ്ട് മണി ജീരകം ഇടുക.
ആ രണ്ട് മണി സ്ഥിരം ഇടണാണ് വേണ്ടത് അല്ലേ?
ആ ആ അതന്നെ അതന്നെ.
അയ്യോ, ഇതിൽ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കട്ടെ. അപ്പ കൈ കാട്ടി. ഇതവിടെ ഒരു ജീരകം തിന്നണ ഒരാളുണ്ട്. ഇതാ നിങ്ങളവിടെ ആരെങ്കിലും ഉണ്ടോ അങ്ങനെ? ഇതണ്ടാ ജീരകം പുളി എടുത്ത് അപ്പം ഇത്തിരി പുളി തരുന്നു. ഇതാ ഒരു നുള്ളു
അതൊക്കെ പണ്ടത്തെ ഓർമ്മയല്ലേ?
എന്ത് പുളിയാ?
ജീരകം തീറ്റിയ ഒരു നുള്ളു ജീരകം. ഇതൊന്ന് അരക്കട്ടെ ഏട്ടാ.
അരച്ചെടുത്തിട്ട് വരാം. അല്ലിത് തക്കാളി ഇടാ.
രണ്ട് രണ്ട് തക്കാളി ഇതിൽ മുറിച്ചിട്ടേട്ടാ.
അതെന്തല്ലേ?
ഒരു രണ്ട് മിനിറ്റ് വെക്കണം. എന്നിട്ട് പുളിയൊന്ന് ഇറങ്ങാനേ രണ്ട് മിനിറ്റ് വേകട്ടെ.
ഓക്കെ.
തക്കാളി വന്നൂന്ന്
എന്താ
ഒരു കുഞ്ഞിത് ഇത്ര പുളി നാരങ്ങ വേണ്ട, ഇത്ര പുളി ഒരു നാരങ്ങയല്ല, ഒരു നെല്ലിക്ക വെളുത്ത് ശകലം ചെറുതായിട്ട് കേട്ടോ.
എവിടെ? ആ ആ നെല്ലിക്ക വലുപ്പത്തിൽ ഒന്ന് പിഴിഞ്ഞൊഴിക്കുക.
ആ
തക്കാളിൻ്റെ പുളി ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ.
ആ അത് പുളിയില്ലാത്ത തക്കാളി ആയത് കൊണ്ട്
ഞാൻ തിളക്കട്ടെ അല്ലേ?
ഇതൊന്ന് തിളച്ചാ എല്ലാം തിളയ്ക്കണം. ഇതൊന്ന് തിളക്കട്ടെ.
വെച്ചിട്ടത്
പുളി തിളച്ചു.
പുളി തിളച്ചില്ലേ?
ആ നാളികേരം ഒരു നുള്ളു ജീരകവും ഒരു മുറി തേങ്ങയും
ഞാൻ എനിക്ക് നാളികേരം അരച്ച് വെച്ചതില്ലേ, ഞാൻ അതിട്ടിട്ട് നൈസായിട്ടൊന്ന് തിളച്ചാൽ നമുക്ക്
തിളച്ച് കഴിഞ്ഞാൽ
കടുക് വറ കടുക് വറ.
കടുവറ കടുവറ
ശരിക്കൊടുക്ക സ്കൂളിൽ പോകാനുള്ള തിക്കും തിരക്കാനേ ഈ ഭാഗത്തേക്കില്ല.
പടുവളങ്ങയും തക്കാളി സൂപ്പർ കറിയാണ്, എളുപ്പമാണ്.
വളരെ സിമ്പിളായിട്ട്
ഇനി ഓയിൽ ആ ഒരു സിമ്പിളായിട്ട് ഉപ്പുണ്ടോ നോക്കട്ടെ, കുറച്ച് ഉപ്പ് വേണം.
ഉപ്പിടാം.
Super taste. ഇതൊക്കെ ഞങ്ങളുടെ പഴയ കറിയാണ്.
ഇത്
പഴയ അങ്ങനെയല്ല, ഞങ്ങളൊക്കെ സ്ഥിരം വെക്കുന്നതാണ്.
പുതിയതാണ്.
അപ്പോൾ എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. ഇത് തിളച്ചു
കൂടെ ഒരു ഉണക്കമീൻ വറുത്തതുണ്ടെങ്കിൽ സൂപ്പറാണ്.
സൂപ്പർ കറിയാണ്. ഞാൻ ഒരു കൂട്ടാനേ ഉള്ളൂ, ഒരു പച്ചക്കറിയേ ഉള്ളൂ, എന്താ ചെയ്യണമെന്ന് വിചാരിക്കണ്ട. കൂട്ടായിട്ടാ കൂട്ടാനായി.
നോക്കിയിട്ടിറക്കുക.
ഓഫാക്കട്ടെ, ഈ കൈ പിടിക്കും. ഇറക്കട്ടെ, കറി വാങ്ങട്ടെ.
ഇനി കടുക് വറ,
ചീഞ്ചട്ടിയിൽ കടുക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
വെളിച്ചെണ്ണ,
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
പിന്നെ കടുകെടുക്കുക.
പിന്നെ കടുക് ഇട്ട് കൊടുക്കുക.
അത് അന്നേരം ഇട്ട പോലെ ഇടണോ?
ഏഹ് മിനിയാന്ന് കുറച്ച് കടുക് അതിങ്ങനെയാണ് കൊട്ടിയപ്പോഴേ
പിന്നെ വെളിച്ചെണ്ണ ചൂടാവട്ടെ.
ചൂടാവട്ടെ. കടുക് ഇട്ട് കൊടുക്കട്ടെ.
ഇനി എൻ്റെ കരുവേപ്പില, ആ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് ചതച്ച്
ഇതാ.
ഇച്ചിരി ചുവന്നുള്ളി.
രണ്ട് മൂന്നാല് ചെറിയുള്ളി, അല്ല ചെറിയുള്ളി മൂന്നാല് വെളുത്തുള്ളി, ഒരു കറിവേപ്പില. ചെറിയുള്ളി
ചുവ
അത്
ചെറിയുള്ളി ചുവ
ആ ചെറിയുള്ളിയും വെളുത്തുള്ളിയും നന്നായി മൂത്തിട്ട്
കുട്ടി പറയുമ്പോൾ ഏകദേശം എത്ര പ്രായം ഉണ്ടായിരുന്നു?
രണ്ട്
ഏ,
നല്ലതാണ് മൂപ്പിച്ചെടുക്കുക കേട്ടാ.
അങ്ങനെയാ.
എന്താ ഇതിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടാ. എന്താ നിങ്ങൾ ആഹാ പറഞ്ഞു, എന്താ മണം
ആ, എന്താ മണ
കേട്ടാ. ഇതെൻ്റെ സ്പെഷ്യൽ.
അത് സ്പെഷ്യല്.
ഇത് കളറ് വരാനാണ്.
ഒരു തുണ്ട് മുളക് പൊടി അതിലിട്ടിട്ടൊന്ന് ഇതാക്കുക.
ഇളക്കിയെടുക്കുക, അതിൻ്റെ ഒരു ഭംഗി വേറെ.
അപ്പോൾ കറിക്ക് ഒരു പ്രത്യേക കളറിടും. എല്ലാവരും കാശ്മീർ ചില്ലിയൊക്കെ ഇടും കളറിന്. പക്ഷെ
അങ്ങനെയല്ല, അങ്ങനെ താളിപ്പൊഴിക്കുമ്പോൾ അതിൻ്റെ ഭംഗി വേറെ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.
എല്ലാവരും ട്രൈ ചെയ്യും.
ആ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ്. ഒരൊറ്റ പടവളങ്ങി തക്കാളി പരിപ്പ് ഇട്ടിട്ട് സൂപ്പർ കറിയാണ്.
സൂപ്പർ കറി.
എന്തിനാണത് എന്തിനാണത് ഇങ്ങനെ വരയ്ക്കണെന്ന്
നോട്ട്.
കാണിക്കാം. സ്കൂളിലേക്ക് കൊണ്ടോ മലയാളത്തിലാണ്, കണ്ണും കാണില്ലല്ലോ നീ. പിന്നെ എന്താ ഇരുത്തം. സ്കൂളിൽ കൊണ്ടുപോകാൻ വരയ്ക്കണ ഒരു കുട്ടി ഇതാ.
പക്ഷെ എന്നാ കൊണ്ടുപോണ്ട,
ഇന്ന് കൊണ്ടുപോണ്ടേ? നാളേക്കാണെന്ന് വരച്ചു വെക്കണേ.
നാളെ കൊണ്ടുപോയാൽ മതി. പക്ഷെ ഞാൻ മറക്കും വേണ്ടി ഞാൻ തന്നെ വരച്ചു വെക്കുക.
ആ ശരി, ഇന്ന് വേഗം വരയ്ക്കും.
ഇങ്ങനെയല്ലേ വരമ്പൊക്കെ ഉണ്ടാവുക?
വരുമ്പോ അമ്മയ്ക്ക് കൃഷിയൊന്നുമില്ല, അങ്ങനെ തന്നെ തോന്നുന്നുണ്ട്.
വേണമെങ്കിൽ കളർ കൊടുക്കാന്ന് മാത്രം.
ഇരുട്ടാണ് അല്ലേ?
പറ്റില്ല.
വേഗം വേഗം വരയ്ക്കാൻ നേരമായി.
അവിടെ എന്താ തല്ലി പൊളിക്കണേ?
എന്താ ഏട്ടാ തല്ലി പൊളിക്കണ് രാവിലെ എണീച്ചിട്ട്?
മുളക്
വടകുന്ന് വടകുന്ന്.
ശരി. ഇതുണ്ടായിരുന്നാ?
ഞാൻ ഉണ്ണിൻ്റെ അടുക്കായിരുന്നു. എത്ര ഉണക്ക വിറകാണെങ്കിലും മഴക്കാലത്തേ കത്തില്ല ഇല്ലേട്ടാ.
കുഴപ്പമില്ല.
ആ നിലം പൊളിയോ കത്തി പൊളിയോ എന്ത് പൊളിയോ?
വിറക് പൊളിയില്ല എന്തായാലും.
ഏത്
വിറകേ പൊളിയില്ല.
എല്ലാവരും എല്ലാം ഉണ്ടല്ലോ പിന്നെ.
അയ്യോ, വെട്ടുകത്തിന്റെ പണിയൊക്കെ ഒരുങ്ങും തോന്നുന്നുണ്ട്. ഏ എന്താട്ടാ ഇങ്ങനെ കുത്തിന്? സൗണ്ട് മാത്രമേ ഉള്ളൂ, വിറകിന് സൗണ്ട് മാത്രമേ ഉള്ളൂ. കൊത്തിട്ട് പൊളിയില്ല.
ബോ ബോളിയെ മാത്രമേ ഉള്ളൂ.
കോടാലി കൊണ്ടുവന്നിട്ട് പൊളിക്കണം ഇല്ലേട്ടാ? കോടാലി.
പഴുവളങ്ങയും പരിപ്പും തക്കാളിയും simple curry, ചൂടോടുകൂടി. ഏ
മാത്തി
നേരാ അമ്മയ്ക്ക്
സ്പൂണൊന്നും കൊണ്ടല്ല വിചാരിക്കണ്ട, നല്ല ചൂടാ, അതുകൊണ്ടാ.
എന്താ കട്ടിലൊരു തുണിയാണ്. എന്താ ആവി പറക്കണു?
വീടാകുമ്പോ ഒക്കെ ഉണ്ടാവും. അല്ല പറഞ്ഞ സ്പൂണ്
പപ്പടം
അത് പൊടിച്ച് വറുത്താണ്, പണിക്ക് പോകുമ്പോൾ ചോറ് കൊണ്ടുപോകാൻ
ഒഴിച്ചിട്ട് വറുത്ത്.
പക്ഷെ വന്നിട്ടില്ല.
വേണ്ടി പൊറിച്ച് വറുത്താണ്.
കടയിൽ വന്നിട്ടില്ല, അവിടെ തീ കഴിഞ്ഞു തോന്നുന്നു അല്ലേ? അടുപ്പ് കത്തി
നോണ പറയണ്ട ഏട്ടാ.
അല്ല, അടുപ്പ് കത്തിയില്ല തോന്നുന്നു. അടിയിൽ അടിയിൽ വന്നിട്ടില്ല.
പിന്നെ എപ്പോഴും വളിച്ച കോമഡിയാണ്.
ഇതാ
കോമഡി അല്ല, സത്യ.
കഴിക്കുന്നതുകള് എനിക്ക് വിശന്നിട്ട് വയ്യ, ഞാനും കഴിക്കാൻ തോന്നുന്നു. അപ്പം എല്ലാവരും കറി ഉണ്ടാക്കി നോക്കുക. സൂപ്പർ കറിയാണ് കേട്ടോ സത്യം പറഞ്ഞാൽ.
പഴുവളങ്ങ നീളത്തിലരിയ.
ഏട്ടൻ പഴഞ്ചോറ്, വെള്ള വെള്ളച്ചോറ്, ഞങ്ങളൊക്കെ ചൂട് ചോറ്.
ഇത് വെള്ളച്ചോറും പഴുവളങ്ങ കറി,
അപ്പോൾ ഉണ്ണി ഉണ്ണ്.
സ്പൂണൊന്നും കൊണ്ടല്ല, നല്ല ചൂടായതുകൊണ്ട് സ്പൂണും കൊണ്ടൊന്നും കേട്ടോ.
ഇത് പപ്പടം.
അതെ, അവിടെ സ്കൂളിൽ പോകാൻ തിരക്കായിട്ട്.
അപ്പോൾ
എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.
എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ
ബാറ്റാ
ടാറ്റാ ടാറ്റാ.
ബാറ്റിയാ.
ടാറ്റാ
ഞങ്ങൾ വേഗം ഉണ്ണി. അപ്പം ഞങ്ങൾ ഭക്ഷണം കഞ്ഞി കുടിക്കട്ടെ.
ബൈ പ്ലസ് ടാറ്റാ ബാറ്റാ.